ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ പൊട്ടിച്ചു കഴിഞ്ഞ ബിസ്ക്കറ്റ് ഉണ്ടോ? എന്നാൽ ഇതേ ഫ്രഷ്നെസ് തന്നെ ഇതുപോലെ ക്രിസ്പി ആയിട്ട് നിങ്ങൾക്ക് നിൽക്കണമെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി ടിപ്പ് പറഞ്ഞു തരാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ സാധാരണയായി നമ്മൾ ഇതുപോലെ പൊട്ടിച്ച ബിസ്ക്കറ്റ് ഇതുപോലെ ഏതെങ്കിലും ഒരു എയർ ടൈറ്റുള്ള ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെക്കുകയാണ് ചെയ്യാറ് അല്ലേ? ഇട്ട് വെച്ചു. പക്ഷേ ഏകദേശം ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ ബിസ്ക്കറ്റ് ഏകദേശം കുട്ടികളുടെ വീടുകളാണെങ്കിൽ തീർച്ചയായും ഇത് ഒരുപാട് തവണ അടച്ചു പൂട്ടുന്നത് കൊണ്ട് തന്നെ, തുറക്കുന്നതും അടക്കുന്നതും കൊണ്ട് തന്നെ ബിസ്ക്കറ്റ് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ തന്നെ നന്നായി തണുക്കും. ഈ ഒരു ക്രിസ്പിനെസ് അഥവാ ഈ ഒരു ക്രിസ്പിനെസ് ഒരിക്കലും നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതിനായിട്ടൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമുക്ക് ഇതുപോലെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ നമുക്കൊരു ടിഷ്യൂ എടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു ടിഷ്യൂ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ടിഷ്യൂ ഇല്ലാത്തവരാണെങ്കിൽ പ്രശ്നമില്ല, ഒരു നേരിയ ഒരു കോട്ടൻ്റെ ഒരു തുണി എടുത്താൽ മതി കേട്ടോ. ടിഷ്യൂ ഉള്ളവർ ടിഷ്യൂ എടുക്കുക, അല്ലാത്തവരൊരു നേരിയിട്ട് ഒരു കോട്ടൻ്റെ തുണി എടുക്കുക. അതിലേക്ക് ഒരല്പം പഞ്ചസാര ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഒരു കിഴിയാക്കി എടുക്കാം കേട്ടോ. കുറച്ച് പഞ്ചസാര മതി. നമ്മൾ ഏകദേശം ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് അല്ല, അതുകൊണ്ട് ഇനി ബിസ്ക്കറ്റ് കൂടുതലുണ്ടെങ്കിൽ കുറച്ച് കൂടി എടുക്കാം. ഇതുപോലെ നമുക്ക് ഒരു കിഴിയാക്കി എടുത്തതിന് ശേഷം ഒന്ന് റബ്ബർ ബാൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് റബ്ബർ ബാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആക്കിയെടുത്തത് നമ്മുടെ ഈ എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് നമ്മളൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ അതിലിട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത് നമുക്ക് എത്ര ദിവസം വരെ വേണമെങ്കിലും വെക്കുകയും ആ ഒരു ക്രിസ്പിനെസ് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് പറയുന്നത്, പലരും ഇത് തണുത്തു പോകാറുണ്ടെന്നാണല്ലോ പറയാറ്. എന്നാൽ ഇതേ ക്രിസ്പിനെസ് തന്നെ തണുത്തതിൽ നമുക്ക് ലഭിക്കാനുള്ള ഒരു അടിപൊളി വേറൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമുക്കിതാ ഇതുപോലെ തന്നെ ഈ ബിസ്ക്കറ്റ് എടുത്തതിന് ശേഷം ഇത് നന്നായി ഒന്ന് റബ്ബർ ബാൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് നന്നായി ഒന്ന് റബ്ബർ ബാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ ഇതുപോലെ സൂക്ഷിച്ചു വെക്കാം കേട്ടോ. ഇതുപോലെ സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും ഇപ്പോൾ തുറക്കുന്ന സമയത്തും ആ ക്രിസ്പിനെസ് നമുക്ക് അതുപോലെ തന്നെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്, നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഏത് ബിസ്ക്കറ്റ് ആയിക്കോട്ടെ, ഇത് നമുക്ക് ഇതുപോലെ നന്നായി റബ്ബർ ബാൻഡ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ബിസ്ക്കറ്റ് തണുക്കുകയേ ഉള്ളൂ. ഒരിക്കലും തണുത്ത് നമ്മൾ വിചാരിക്കുന്ന തരത്തിൽ കൊഴിഞ്ഞു പോയില്ല. നല്ല ക്രിസ്പിനെസ്സോട് കൂടി തന്നെ നമുക്ക് ലഭിക്കും കേട്ടോ. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്, നിങ്ങൾക്കിത് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.